അവിഭക്ത കണ്ണൂർ ജില്ലയിലെ തീരദേശ മേഖലയിലെ വികസന പ്രവർത്തനങ്ങളിൽ സജീവ നേതൃത്വം വഹിച്ചിരുന്ന പടന്ന ഓരിയിലെ വി കുഞ്ഞമ്പാടി മാസ്റ്ററുടെ പതിനാലാം ചരമവാർഷികം പടന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓരിയിൽ നടന്നു. ഇന്ദിരാജി സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. പടന്ന, ചെറുവത്തൂർ, വലിയ പറമ്പ് മേഖലയിലെ തീരദേശ ഭാഗങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച കോൺഗ്രസ് നേതാവും കാസർഗോഡ് ഡി സി സി മുൻ ട്രഷററുമായ ഓരി വി കുഞ്ഞമ്പാടി മാസ്റ്ററുടെ അനുസ്മരണ ഭാഗമായി ഓരിയിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. ഇന്ദിരാജി സ്മാരക മന്ദിരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതിന്റെ പ്രാരംഭഘട്ടം എന്നുള്ള നിലയ്ക്ക് അതിന് ഏഹ്, ഇവിടുത്തെ അമ്പാടി മാസ്റ്റർ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിന്നീട് അത് പൂർത്തീകരിക്കപ്പെട്ടത് ശ്രീ എം പി ഗംഗാധരൻ ജലസേചന വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ്. അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായി വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കിയത്. അപ്പോൾ ആ വാട്ടർ അതോറിറ്റിയുടെ കീഴിലാണ് ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ജലമിഷൻ ഉണ്ട്. പക്ഷെ കേരളത്തിൽ കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ അന്ന് വലിയ ആരോപണം, ജപ്പാൻ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്ന് പൈപ്പ് വാങ്ങിച്ച് ഗംഗാധരനെതിരെ ഒരു ആ- ആക്ഷേപം വന്നെങ്കിലും ഇന്ന് കേരളത്തിന്റെ പല ഭാഗത്തും കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയ ശ്രീ എം പി ഗംഗാധരൻ.
പടന്ന മണ്ഡലം പ്രസിഡന്റ് കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. D C C president P K Faisal മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary K P Prakashan, Sevadal സംസ്ഥാന അധ്യക്ഷൻ രമേശൻ കരുവാച്ചേരി, തൃക്കരിപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ കെ കുഞ്ഞമ്പു, എ ജി ഖമറുദ്ദീൻ, വിവിധ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ K Balakrishnan, M Manoharan, K Ashokan, Cheruvathur farmers bank president V Krishnan master, V Narayanan, K V Jatheendran, Mamuni Ravi, Malappil Sukumaran തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. News bureau, Trikaripur.